എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജോലി അത് നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മുടെ ജീവിതകാലത്ത് ആസ്വദിച്ച് ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കുന്ന, നമുക്ക് നമ്മുടെ ബ്രെയിൻ തന്നെ അതിന് സഹായിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഇടത് തലച്ചോറും വലത് തലച്ചോറും, Left brain, right brain. അപ്പോൾ ഈ രണ്ട് ബ്രെയിൻ്റെയും പരസ്പരം സഹകരിച്ചും അതുപോലെ പരസ്പരം സഹായിച്ചും ഉള്ള ഒരു ജീവിതമാണ് നാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ജോലിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ജീവിതം നന്നായിട്ട് ആസ്വദിക്കണമെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ജോലി കിട്ടുവാണെങ്കിൽ അത് നമ്മുടെ ആയുസ്സിലെ ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും. അപ്പോൾ നമുക്ക് താല്പര്യമില്ലാത്ത ചില ജോലികൾ വരുന്നുണ്ട്. അതായത് ജോലി കിട്ടുമ്പോൾ നമ്മുടെ ഇഷ്ടപ്പെട്ട മേഖലയൊന്നും ആയിരിക്കത്തില്ല, നമ്മുടെ ഹോബിയുമായിട്ട് ഒരു ബന്ധം ഉണ്ടായിരിക്കത്തില്ല, അതുപോലെ നമ്മുടെ മനസ്സിന് ഇണങ്ങുന്ന ജോലി ആയിരിക്കണമെന്നില്ല. പക്ഷേ ശമ്പളത്തിന് വേണ്ടി മാത്രം ജോലി ചെയ്യുന്ന ചില അവസ്ഥകളുണ്ട്. അതെന്താണ് അങ്ങനെ വരുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ Left ബ്രെയിന് ഇഷ്ടപ്പെട്ട കുറേ ജോലികളുണ്ട്, അതേസമയം നമ്മുടെ Right ബ്രെയിന് ഇഷ്ടപ്പെട്ട കുറേ ജോലികളുണ്ട്. കുറച്ചുകൂടെ വിശദമായിട്ട് പറഞ്ഞാൽ Left ബ്രെയിൻ ഡൊമിനൻ്റായിട്ട് നിൽക്കുന്ന ചിലതരം ആക്ടിവിറ്റീസ്, ചിലതരം ജോലികളുണ്ട്. അതേസമയം റൈറ്റ് ബ്രെയിനും ഡൊമിനൻ്റായിട്ട് നിൽക്കുന്ന ചില ജോലികളുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നാം ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നുള്ളതൊന്ന് നേരത്തെ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനനുയോജ്യമായിട്ടുള്ള ജോലി നേരത്തെ തന്നെ കണ്ടുപിടിച്ച് അതിലേർപ്പെടുകയാണെങ്കിൽ ജീവിതം വളരെ ആസ്വാദ്യകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ബോറടിക്കാതെ ലൈഫ് നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അവിടെ ശമ്പളം കിട്ടുന്നു എന്ന് മാത്രമല്ല, അത് ഒരു ഹോബി പോലെ തന്നെ കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ ഇടത് തലച്ചോറിന് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ കൂടുതൽ മുൻതൂക്കം കിട്ടുന്ന ജോലികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇടത് തലച്ചോറിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു സ്വഭാവമാണ് അനാലിസിസ്, അതായത് വിശകലനം, അതായത് ഡേറ്റ അനാലിസിസ് ചെയ്യുക. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചില കമ്പ്യൂട്ടർ ജോലികളുണ്ട്. അതുപോലെ റിസർച്ചിൽ തന്നെ, ഗവേഷണങ്ങളിൽ തന്നെ പലതരം ഡേറ്റയെ വിശകലനം ചെയ്തുകൊണ്ട് അങ്ങനെ നീങ്ങുന്ന സയൻറ്റിഫിക് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. പിന്നെ വരുന്നത് പ്ലാനിങ് ആണ്. പ്ലാനിങ്ങുമായിട്ട്, അതായത് പലതരം ആസൂത്രണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പലതരം ജോലികളുണ്ട്. മാത്തമാറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട, അതായത് കണക്കുമായിട്ട് ബന്ധപ്പെട്ട പലതരം ജോലികൾ, അത് Left ബ്രെയിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലികളാണ്. അതായത് നമ്പർ സ്കിൽ, സംഖ്യകളുമായിട്ടുള്ള ആ കഴിവ് കൂടുതലായിരിക്കും ഈ Left ബ്രെയിന്. മാത്രമല്ല സമയത്തെക്കുറിച്ചുള്ള ഒരു ബോധം, ടൈം സെൻസ്, അത് കൂടുതൽ Left ബ്രെയിൻ ആയിരിക്കും. അതുകൂടാതെ ടെക്നിക്കൽ റൈറ്റിംഗ് കൂടുതൽ അനുയോജ്യമായിരിക്കുക Left ബ്രെയിൻ മുന്നിട്ട് നിൽക്കുന്നവരിലാണ്. ഇനി മറ്റൊന്നുകൂടിയുണ്ട്, നന്നായിട്ട് സംസാരിക്കുന്ന, പ്രസംഗിക്കുന്ന ആൾക്കാർ, അതുപോലെ നല്ല ലാംഗ്വേജ് സ്കില്ലുള്ള ആൾക്കാർ, അതെല്ലാം ഈ left ബ്രെയിനുമായിട്ട് കൂടുതൽ അനുയോജ്യമായിട്ട് പോകും. അതായത് ഭാഷാപരമായിട്ടുള്ള കഴിവുകൾ കൂടുതൽ ഈ left brain ആയിരിക്കും. അതുകൊണ്ടാണ് അവർ നന്നായിട്ട് സംസാരിക്കാൻ പറ്റും, കൂടുതൽ ഭാഷകൾ കൈകാര്യം ഒരേ സമയം ചെയ്യാൻ പറ്റും. Left brain അനുയോജ്യമായിട്ടുള്ള ജോലികൾ നമുക്കൊന്ന് പറഞ്ഞു പോകാം. ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട എല്ലാത്തരം ജോലികൾ, അതുപോലെ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാത്തരം ജോലികൾ, ഇതെല്ലാം left ബ്രെയിനുമായിട്ട് കൂടുതൽ അടുത്ത് പോകുന്ന ജോലികളാണ്. അതുപോലെ മാത്തമാറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട മാത്തമാറ്റിക്സിൻ്റെ ടീച്ചേഴ്സ്, മാത്തമാറ്റിക്സിൻ്റെ അനാലിസിസ് നടത്തുന്നവർ, റിസർച്ച് നടത്തുന്നവർ, ഇതെല്ലാം left brain ഗ്രൂപ്പിലുള്ളവരാണ്. അതുപോലെ ലോയർ, അഡ്വക്കേറ്റ്, ജഡ്ജ് ഈ വിഭാഗങ്ങളിലെല്ലാം വരുന്നത് left brain കൂടുതൽ ടാലൻ്റ് ഉള്ളവരാണ്. അതുപോലെ ടാക്സ് പ്രാക്ടീഷണർ, അങ്ങനെയുള്ള ജോലികളെല്ലാം. അതുപോലെ ലോജിക് അപ്ലൈ ചെയ്യേണ്ട പലതരം ജോലികളുണ്ട്. അത്തരം ജോലികളെല്ലാം left brain മുന്നിട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുയോജ്യമായിരിക്കും. Left brain മുന്നിട്ട് നിൽക്കുന്നവർക്ക് കൺഫ്യൂഷൻ കുറവായിരിക്കും. കാരണം അവർക്ക് ഡിസിഷൻ മേക്കിങ്ങിന് കൂടുതൽ പവറുണ്ട്. വളരെ സമയം ലാഭിച്ചുകൊണ്ട് അവർക്ക് പ്ലാൻ ചെയ്ത് മുന്നോട്ട് നീങ്ങാനായിട്ട് പറ്റും. ഇനി വരുന്നത് Right Brain ഡൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ വലത് തലച്ചോറ് കൂടുതൽ ആക്റ്റീവായിട്ടുള്ളവരും അല്ലെങ്കിൽ അതിൽ കഴിവ് കൂടുതലുള്ളവരും കാണിക്കുന്ന ചില പ്രധാന സവിശേഷതകളാണ് കലാപരമായിട്ടുള്ള കഴിവുകൾ. അതുപോലെ അവർ വളരെ ഇമോഷണൽ ആയിരിക്കും. അതായത് സന്തോഷം, ദുഃഖം, അതുപോലെ പലതരം ദേഷ്യം, അതുപോലെ പലതരം വികാരങ്ങളുടെ ഒരു സമ്മിശ്രമായിരിക്കും അവരുടെ ജീവിതത്തിൽ കാണാൻ പറ്റുക. അവർ ചിലപ്പോൾ അഡ്വഞ്ചറസ് ആയിരിക്കും. വളരെ സാഹസിക ബുദ്ധിയോടെയൊക്കെ എടുത്തു ചാടുന്ന രീതിയൊക്കെയുണ്ട്. കാരണം അത് വികാരങ്ങളെ കൃത്യമായിട്ട് പിടിച്ചു വയ്ക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അവർ നല്ല കേൾവിക്കാരാണെങ്കിലും തീരുമാനമെടുക്കാനായിട്ട് അവർക്ക് കൺഫ്യൂഷൻ വരാം. സമാധാനകാംക്ഷികളും നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുന്നവരും ഒക്കെ ഈ Right Brain കാറ്റഗറിയിലാണ് വരുന്നത്. മാത്രമല്ല ക്രിയേറ്റിവിറ്റി കൂടുതലുള്ളത് ഈ റൈറ്റ് ബ്രെയിനാണ്. അതുകൊണ്ട് തന്നെയാണ് പലതരം ആർട്ടിസ്റ്റുകൾ പല തരത്തിലുള്ള നമുക്ക് സാധാരണ സ്വപ്നം പോലും കാണാൻ പറ്റാത്ത കഴിവിലേക്ക് പോകുന്നത്. മാത്രമല്ല പലതരം സ്വപ്നങ്ങളിലൂടെയും അതുപോലെ ദിവാസ്വപ്നങ്ങൾ വഴിയും ഒക്കെ കൂടുതൽ സഞ്ചരിച്ച് സമയം കളയുന്ന ആൾക്കാർ ഈ വലത് തലച്ചോർ ഡൊമിനൻ്റ് ആയിട്ടുള്ളവരാണ്. അങ്ങനെയാണ് അവർക്ക് പല കലാപരമായിട്ടുള്ള കഴിവുകളും കിട്ടുന്നത്. ഇനി Right Brain കൂടുതലായി പ്രവർത്തിക്കുന്നവരുടെ അവർക്ക് അനുയോജ്യമായിട്ടുള്ള ജോലികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പൊതുവെ ഡോക്ടേഴ്സ്, നേഴ്സസ്, ടീച്ചേഴ്സ് ഇവരെല്ലാം പൊതുവെ ഈ Right Brain കാറ്റഗറിയിലാണ് വരുന്നത്. കലാകാരന്മാർ അവർ ഈ കാറ്റഗറിയിലാണ് വരിക.
അങ്ങനെ കലാപരമായിട്ട് ബന്ധപ്പെട്ട ജോലികളിൽ അവർ വളരെയധികം ശോഭിക്കും. അവർക്ക് വളരെ നല്ലതായിരിക്കും അത്. ഇനി വരുന്നത് എഴുത്തുകാർ. അതായത് പല തരത്തിലുള്ള എഴുത്തുകാരുണ്ട്. പ്രത്യേകിച്ചും ടെക്നിക്കൽ സ്കില്ല് വേണ്ടാത്ത എഴുത്തുകാർ. അവർ എല്ലാം വരുന്നത് ഈ റൈറ്റ് ബ്രെയിൻ കാറ്റഗറിയിലാണ്. അതുപോലെ സിനിമയുടെ ലോകവും സംഗീതത്തിൻ്റെ ലോകവും സംഗീത ഉപകരണങ്ങളുടെ ലോകവും ഒക്കെ ഏറ്റവും അനുയോജ്യമാകുക, അത്തരം ജോലികൾ ഏറ്റവും നല്ലത് ഈ റൈറ്റ് ബ്രെയിൻ കാറ്റഗറിയിലുള്ളവർക്കായിരിക്കും. അതേസമയം ഇടത് വലത് തലച്ചോറുകളുടെ കഴിവ് മനസ്സിലാക്കാൻ ഒരു എളുപ്പമാർഗ്ഗമുണ്ട്. നിങ്ങളുടെ പേരൻസിനെ നോക്കിയാൽ മതി. അതായത് പേരൻസ് അവർ, അതായത് മാതാപിതാക്കൾ ഏതൊക്കെ കാര്യങ്ങളിലാണ് കൂടുതൽ ഒഴിവ് സമയങ്ങളിൽ കഴിവ് കാട്ടുക, അല്ലെങ്കിൽ അവരുടെ ജോലിയിൽ ഏതൊക്കെയാണ് അവർ മുന്നിട്ട് നിൽക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സൂക്ഷ്മമായിട്ട് നിങ്ങൾ നിരീക്ഷിച്ചാൽ മനസ്സിലാകും. നിങ്ങൾക്കും ആ രീതികൾ, ആ ശൈലികൾ നിങ്ങൾക്കും പകർന്ന് കിട്ടിയിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ നിങ്ങൾ ഏത് കാറ്റഗറിയിൽ വരുന്നു, Left ബ്രെയിൻ ആണോ ഡൊമിനൻ്റ്, Right Brain ആണോ ഡൊമിനൻ്റ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ വേണ്ടി ഒരു പത്ത് ടെസ്റ്റ് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ടെസ്റ്റ് നിങ്ങൾ അതേപോലെ തന്നെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഏതാണ് മുന്നിട്ട് നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അടുത്ത വീഡിയോയും കൂടെ കാണണം.